ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാങ്ങാക്കാലാണ്, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. പക്ഷേ പഴുപ്പിച്ച് തിന്നാൻ കുറച്ച് ഭാഗ്യം വേണം. കാരണം ഇപ്പോൾ മിക്ക മാങ്ങകളിലും പുഴു വരുന്നുണ്ട് പഴുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ പച്ചമാങ്ങ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വീട്ടമ്മമാരുടെ ഒരു ജോലി. അപ്പോൾ അത് അച്ചാറായിട്ടും കറിയായിട്ടും ഉണക്കിയിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി മാങ്ങച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ ഒരു കാൽ കപ്പിനേക്കാളും കാൽ കപ്പും ഒരു കാൽ കപ്പിൻ്റെ പകുതിയും കൂടെ അത്രയും നല്ലെണ്ണ ഒഴിക്കുക. അത് നന്നായിട്ട് ചൂടായി എന്ന് കാണുമ്പോൾ അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം നല്ലെണ്ണ മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് രണ്ട് ചെറിയ കഷ്ണം കായം മൂപ്പിച്ചെടുക്കാം. പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പൊടി അങ്ങനെ യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് അത്ര ഒരു മണമൊന്നും തോന്നാറില്ല. ഈ കായം ഇങ്ങനെ മൂപ്പിച്ച് പൊടിച്ച് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. സാമ്പാറിലായാലൊക്കെ നല്ലൊരു സ്മെല്ല്, ശരിക്കുള്ള കായത്തിൻ്റെ സ്മെല്ല് കിട്ടും. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ മാത്രമേ പൊടി യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതവിടെ കോരി മാറ്റി വയ്ക്കാം. ഇനി ആ എണ്ണയിൽ നിന്ന് കുറച്ചും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടാവും. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണം കേട്ടോ. ഉലുവ നന്നായി മൂത്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ രണ്ടോ മൂന്നോ തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പിലയും നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇളക്കി തന്നെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഫ്ലെയിം നല്ല കുറവിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇപ്പോൾ ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. നമ്മൾ ഓഫ് ചെയ്താലും നല്ല ചൂടുണ്ടാവും. അപ്പം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് ഇളക്കാം. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഞാനിപ്പോൾ ഒരു മൂന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മൂന്നര ടു നാല്, നാലര ഒക്കെ എടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഞാൻ ഞാനിപ്പോൾ സാധാരണ മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി വേണമെങ്കിൽ അത് ചേർക്കാം. അപ്പം അതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച കായം കൂടെ ചേർത്ത് എല്ലാം നന്നായി ഇളക്കി ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം.
അപ്പം ഇതിൽ ആ വേപ്പില, സാധാരണ ഇങ്ങനെ വേപ്പിലയും കൂടെ ചേർത്തിട്ട് പൊടിക്കാറില്ല. വേപ്പിലയും കൂടെ ചേർക്കുമ്പോൾ ആ അച്ചാറിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലും, ആ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. പൊടികൾ ചൂടാറുന്നതിനിടയിൽ നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തൊലിയോടുകൂടെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ച മാങ്ങയായിരിക്കണം. അപ്പോൾ ഈ മാങ്ങയ്ക്ക് തൊലി കളയേണ്ട ആവശ്യമില്ല, വളരെ തിന്നായിട്ടുള്ള തൊലിയാണ്. ചില മാങ്ങകളുടെ തൊലി കട്ടിയുള്ളതായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് രണ്ട് മാങ്ങ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോ ഉണ്ട്. ഒരു മാങ്ങ തന്നെ ഒരു അര കിലോളം ഉണ്ടാവും. അത്രയും വെയിറ്റ് കൂടിയ മാങ്ങയാണ്. ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. മാങ്ങ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ടര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മളുടെ പൊടികളൊക്കെ ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം മിക്സിയുടെ ജാറും ഒട്ടും വെള്ളമില്ലാതെ നല്ല ഉണക്കിയെടുത്തതായിരിക്കണം കേട്ടോ. കഴുകി ഒന്ന് വെയിലത്ത് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി കനം കുറച്ച നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. ആ ചെറിയ തീയിൽ പൊടികളൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനീഗറും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
വിനീഗർ ചേർത്ത് അത് തിളച്ച് ചെറുതായിട്ടിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. അത് ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്, നല്ലൊരു ടേസ്റ്റ് വരും. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, ശരിക്കും ആ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് പഞ്ചസാരയൊക്കെ മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ തിളക്കൊന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടെ തന്നെ, അതായത് ഉപ്പ് അലിഞ്ഞ് ചേർന്നിട്ടുള്ള വെള്ളത്തോടു കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിൽ മുളക് പൊടിയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ കശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചും കൂടെ കളറും കിട്ടും, കുറച്ചും കൂടെ മസാല ഒരു തിക്നെസ് തോന്നും. അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു ചില്ലിൻ്റെ ഒരു ഭരണിയിൽ ഇട്ട് വയ്ക്കാം. അത് ഇട്ട് വയ്ക്കുന്ന പാത്രം ഏതായാലും അത് കഴുകി വൃത്തിയാക്കി നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം. അതുപോലെ അച്ചാറൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്പൂണിലൊന്നും നനവുണ്ടായാൽ അച്ചാർ പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നല്ലൊരു കോട്ടൺ തുണി വെച്ച് അതിന് ശേഷം ഈ മൂടി നല്ല ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാം.
ഇപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ രണ്ട് ദിവസം ഇരുന്നാലും ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ആ മാങ്ങ കഷ്ണങ്ങളിലൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതായത് ഈ വേപ്പിലയും ഒക്കെ ചേർത്ത് മൂപ്പിച്ച് ആ പൊടി വെച്ചിട്ടുള്ള അച്ചാറ് ഒന്ന് തയ്യാറാക്കി നോക്കൂ. ശരിക്കും ആ വ്യത്യാസം മനസ്സിലാവും. നമ്മൾ സാധാരണ കഴിക്കുന്ന അച്ചാറിനേക്കാളും ഇങ്ങനെ തയ്യാറാക്കുന്ന അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you.